എൻ്റെ പേര് ഷംസീന എന്നാണ്. പിന്നെ എൻ്റെ സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ പേരാമ്പ്രയാണ്. പിന്നെ എനിക്ക് കിഡ്നി കല്ലായിരുന്നു, കുറേ കല്ലുണ്ടായിരുന്നു. ആദ്യം തരിതരിയായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ അത് കൂടി കൂടി ഒരു കൊല്ലാകുമ്പോഴേക്കന്നെ വലിയ കല്ലായി. അങ്ങനെ ആ കല്ല് ട്യൂബിലേക്ക് വന്ന് ഓവറിലേക്ക് വന്ന് അങ്ങനെ പെട്ടെന്ന് ഒരു പെയിന് വന്ന് ആദ്യം ഞാൻ ഡോക്ടറെ കാണിച്ചാന്ന് 10 ദിവസത്തെ ഗുളിക തന്ന്. 10 ദിവസം തന്നിട്ട് പോലും എനിക്കൊരു മാറ്റം ഉണ്ടായില്ല. അങ്ങനെ എന്ത് ചെയ്ത് പിന്നെ ഇക്രയെ കാണിച്ച്, കോഴിക്കോട് ഹോസ്പിറ്റലിൽ ഇക്രയെ കാണിച്ചപ്പോൾ അന്ന് ടെസ്റ്റൊക്കെ ചെയ്തപ്പോഴാണ് ഓവറിൽ ഒരു കല്ല് കുടുങ്ങി കിടക്കുന്നത് ഡോക്ടർ പറയുന്നത്. അതുപോലെ തന്നെ എനിക്ക് കിഡ്നി തേയ്മാനം ഉണ്ടെന്ന് പറഞ്ഞു. കല്ല് കുറേ ഉണ്ടായിട്ട് കിഡ്നി തേയ്മാനം വന്നിട്ടു. അങ്ങനെ എന്ത് ചെയ്ത് ആ ഗുളിക ഇതുപോലെ തന്നെ 15 ദിവസത്തേക്ക് തന്ന്. 15 ദിവസത്തേക്ക് തന്ന് ഗുളികക്ക് ഒരു മാറ്റം എനിക്ക് ഉണ്ടായില്ല, വേദന മാത്രം. പക്ഷേ വേദനക്ക് പിന്നെ ഞാൻ ഇഞ്ചക്ഷൻ ആക്കിയ പിന്നെ ഞാനെന്താ പേരാമ്പ്ര വേറെ സ്ഥലത്തേക്ക് കോഴിക്കോട് എത്താൻ പറ്റാത്തത് കൊണ്ട് തന്നെ വേറെ സ്ഥലത്തേക്ക് മാറ്റം ചെയ്ത് അന്ന് ഇഞ്ചക്ഷൻ തന്നതാണ് എനിക്ക് വേദന മാറിയത്. പിന്നെ അവസാനം വേറെ കാണിച്ചപ്പോൾ ആന്ന് എന്ത് ചെയ്തു, എനിക്ക് ഇഞ്ചക്ഷൻ തന്ന് വേദന എൻ്റെ മരുന്നും തന്നു. അങ്ങനെ ഒരു ദിവസം വേദന എൻ്റെ മരുന്ന് തീർന്നപ്പോൾ വേദന സഹിക്കാണ്ടായപ്പോൾ എൻ്റെ ഉപ്പ മുസ്തഫ ഈ ഒരു മരുന്ന് എനിക്ക് തന്നത്. അങ്ങനെ പെട്ടെന്ന് വേദന കൂടിയപ്പോൾ എന്താ ചെയ്യേണ്ടത് തിരിയാണ്ടായപ്പോഴാണ് ഇങ്ങനെ ഒരു മരുന്ന് OxiMerai എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അങ്ങനെ അത് ഞാൻ ഒരു ദിവസം കുടിച്ച്, അന്ന് തന്നെ കുടിച്ച്. അന്ന് രാത്രി ഒരു 2 മണിയായിട്ടുണ്ടാവും. 2 മണി പെയിൻ കൂടിയപ്പോഴാണ് ഞാൻ ഇത് കുടിക്കുന്നത്. അങ്ങനെ അത് കുടിച്ച് കുറച്ച് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ല ആക്കം ഉണ്ടായിരുന്നു എനിക്ക്. ഈ ആക്കം വന്നതിന് ശേഷം എനിക്ക് നല്ല സമാധാനത്തിൽ കിടന്നുറങ്ങാൻ. പിറ്റേന്ന് പിന്നെ വേദന കൂടിയപ്പോൾ ഇത് ഞാൻ കുടിച്ച്. അങ്ങനെ ആദ്യത്തെ ഗുളി ഒഴിവാക്കി. ഇതിപ്പോൾ കുടിക്കുന്നതിനെ കൊണ്ട് 2 ദിവസത്തേക്ക് ഒഴിവാക്കി. എനിക്കത് ഓപ്പറേഷൻ പറഞ്ഞതായിരുന്നു. ഓപ്പറേഷൻ്റെ ഡേറ്റ് ആയിട്ട് പോലും എനിക്ക് പേടിയായിട്ട് ഞാൻ പോയില്ല. ഓപ്പറേഷൻ എന്ന് വെച്ചാൽ കീറി മുറിക്കുമ്പോൾ 7 ലെയറായിരിക്കും. അയ്യോ, ഈ പേടി കൊണ്ട് ഞാൻ പോയില്ല. അന്ന് 2 ദിവസം കഴിഞ്ഞ് ഇത് ഫുള്ള് ഞാൻ 2 ദിവസം തന്നെ കുടിച്ച്. 2 ദിവസം കുടിച്ചപ്പോൾ ഒരു കുപ്പി ഫുള്ളായിട്ടൊന്നുമില്ല, എന്നാലും പകുതി വരെ ആയപ്പോഴേക്ക് തന്നെ 2 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം രാവിലെ ഞാൻ ബാത്റൂമിൽ പോയപ്പോൾ എനിക്ക് കല്ല് കിട്ടി. വേദന ചെറുങ്ങനെ മാറിയപ്പോൾ ഒരു കല്ല് കിട്ടുകയും ചെയ്ത് വേദന നല്ലാക്കം ഉണ്ടായി. അങ്ങനെയാണ് ഇപ്പോൾ എനിക്ക് റെഡിയായി വന്നത്. ഞാൻ ഇതിന് കൂടി ഇപ്പോൾ 30,000 ഉറുപ്പ്യ കൊടുത്ത് ഞാൻ ഇന്റർനാഷണൽ ID എടുക്കുകയും ചെയ്ത് ഇപ്പോൾ സാധനം വാങ്ങുകയും ചെയ്തു.